എന്റെ മൊബൈലും മൂക്കും എല്ലാം വെച്ചത് എന്ത്?
കൊണ്ടുപോയി കളഞ്ഞത്.
എന്റെ കണ്ണിൽ എന്തോ കുരു വന്നു.
ഞാൻ പല പ്രാവശ്യം ചോദിക്കണം ഓർത്താ.
അതല്ലടി, എന്റെ കണ്ണി തണ്ടി പിടിങ്ങ
ആ തോന്നുന്നു.
ചെറു കുത്ത. 5 മണി വരെ സമയമുണ്ടല്ലോ.
ആ വിളിച്ചാ മതി.
ആ ആ എടി, നിന്റെ ഈ നെറ്റിക്ക് എന്തോടി ഒരു മുറിവിന്റെ പാട്?
അയ്യോ, കഴിഞ്ഞ ആഴ്ച വന്നില്ലല്ലോ, ഉച്ചായി വന്നില്ലായിരുന്നല്ലോ.
ആ ആ
എന്റെ പൊന്നേ, ഞാൻ അവിടെ പുരടുത്ത് പണി ചെയ്തോട്ടെ.
എടി രമ, ഇടയ്ക്കൊന്ന് കയറി വന്നേ. എടി നമ്മളെ ഇങ്ങനെ അങ്ങ് കിടന്ന് അങ്ങനെ കാലും കൈ ഒന്ന് ആടണ്ടേ?
ആ അത് വേണം.
ശരിയാ.
ഞാൻ ഇടയ്ക്കൊന്ന് എണീച്ചൊന്ന് വെട്ടാൽ നീ പറഞ്ഞതിന്റെ ബാക്കി പറ.
ആ ഞാൻ പറയണ്ടേ എന്റെ പൊന്നെ, ഇതുപോലെ ഞാൻ അവിടെ നേരത്തെ കിടന്നില്ല, ഇവള് കിടന്നിട്ട് കൂടി ഞാൻ കിടക്കുമായിരുന്നു.
ആ
ഈ ഉഷ പറഞ്ഞു, ഇച്ചൈ ഉഷ വന്നിട്ടുണ്ടല്ലോ, ഒരു ഒറ്റ വെട്ട് എന്റെ ഇവിടെ.
ആ എന്റെ ദൈവമേ,
ഞാൻ ചോദിച്ചു എന്തുപടിയും ചോദിച്ചു. അവൻ പറയാ വാഴയ്ക്ക് തട എടുത്തിയാന്ന്.
എന്റെ ദൈവമേ, നീ അന്നേരം എണ്ണിച്ചത് കാര്യമായി.
ഏ ഓ
ഇല്ല, അടുത്തോടത്തിൽ നല്ലൊരു ഏത്തക്കളെ നിന്റെ നെറ്റിന്ന് വെട്ടായിരുന്നു.
നെറ്റിന്ന് വേണ്ടായിരുന്നു.
സത്യമാടി, എന്റെ മക്കളെ എന്റെ അണ്ണനെ ഭാഗ്യ സത്യം പറഞ്ഞ.
അണ്ണന്റെ അല്ല മക്കളെ.
ആ അതാന്ന് തോന്നുന്നു, അത് ആക്കി പറച്ചിലായിരുന്നല്ലോ അത്.
അല്ല അല്ല അല്ല, മോനെ വെച്ചോളാം.
നീ കഴിഞ്ഞ ദിവസം അങ്ങാണ്ട് നീ അങ്ങാണ്ട് പണിക്ക് ഇവിടെ അങ്ങാണ്ട് പണിക്ക് അങ്ങാണ്ട് പോയല്ലേ? നീ എവിടെ പോയായിരുന്നു പണിക്ക്?
ആ ആ
ഓ ജോർജൻ ചെയ്യത്തു.
ആഹാ,
ഓ അന്ന് രാധാമണി ഇല്ല, സ്വാമി അവരാരും ഇല്ലായിരുന്നു.
ആ
എന്റെ അടി അവിടെ ചെന്നപ്പോ എന്തോ മജീഷ്യനാ.
മജീഷ്യനോ?
അജീഷനോ?
ആ മുതുകാട്.
ആഹാ, മുതുകാട് വെട്ടായിരുന്നു.
ആ അത് വെട്ടി വെട്ടി എന്റെ കൈക്ക് എല്ലാം വേദന.
ആഹാ
ഗോപാലൊക്കെ ഞാൻ ഒന്നും വന്നില്ല.
ആഹാ,
അയ്യോ എന്തോ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ അവിടെ കിടന്ന് അങ്ങ് കുഴഞ്ഞില്ലയോ.
ഇതേ കഴിഞ്ഞ ദിവസം ഞാൻ പണിക്ക് വരാതെ 5 മണിയായപ്പം പോയില്ലേ?
ആ നെച്ച എവിടെ പോയായിരുന്നു?
ഞാനും കൊച്ചാണ്ണും കൂടെ പത്തനംതിട്ട പോയായിരുന്നു. എന്തോ തിരക്കായിരുന്നു.
അത്ര ആൾക്കാരായിരുന്നു അവിടെ മൊത്തം.
അതല്ലെന്ന്, കൊച്ചാട്ടൻ എന്നെ കാണാത്തോണ്ട് എന്തോ തിരക്കായിരുന്നു അറിയാം.
ഏ ആഹാ,
നിങ്ങളെവിടെ പോയായിരുന്നു?
ഞാൻ ക്യൂവിനകത്ത് നിൽക്കുമല്ലായിരുന്നോ?
പരിപാടി തുടങ്ങി.
ബ്യൂറേജ് പോയിരുന്നോ?
അനാവശ്യം പറയരുത് രണ്ടും കൂടെ കേട്ടോ. എടി അതല്ല, മറ്റേ സപ്രേക്കോ എന്തോ ഒരു
അയ്യോ സൂപ്പർ ക്ലൂ.
സൂപ്പർ സപ്ലൈകോ പോയിരുന്നു. ആ അവിടെ പോയി ക്യൂ നിൽക്കുമായിരുന്നു.
ആ അയ്യോ അവിടെ പോയായിരുന്നു.
അത് പറ.
ഇത് കൊള്ളാല്ലേ ഇവര് നല്ല.
അത് ശരി. എടി പിന്നെ പത്തനംതിട്ട പോയപ്പോഴേ, എടി രമേ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ.
ഏ എന്തോ ചേച്ചി?
നിന്റെ ആങ്ങളെ പോലെ ഒരു പയ്യനെ ഞാൻ കണ്ടു, അതുപോലെ ചുരുണ്ട മുടിയുള്ള ഒരു പയ്യനെ ഞാൻ.
ആ അപ്പൊ എന്റെ ആങ്ങള തന്നെ.
അല്ലടി, നിന്റെ ആങ്ങളയ്ക്ക് ഇവിടെ ഒരു മറുകില്ലയോ?
രമേണ
ആ അപ്പൊ എന്റെ ആങ്ങള തന്നെയാ.
ഇവനും ഉണ്ട് അതുപോലെ ഒരു മറുക്.
ആങ്ങളെ ആടിയത്.
ഓ അല്ലെന്ന്, നിന്റെ ആങ്ങളയ്ക്ക് നല്ല വണ്ണമില്ലയോ?
ഉണ്ട്.
ഇവനും ഉണ്ട് നല്ല വണ്ണം.
അത് അവൻ തന്നെ, എന്റെ ആങ്ങള തന്നെ.
അവൻ തന്നെ.
നിന്റെ ആങ്ങളുടെ നാളെന്തുവാ?
രോഹിണി.
ഇവന്റെ അത്തവാ.
ആ അപ്പൊ അവനല്ല.
അപ്പൊ അവനല്ല.
അതാ പറഞ്ഞ അവനല്ലെന്ന് പറഞ്ഞു.
ആ അതാ ഞാൻ പറഞ്ഞ.
നാളിനകത്ത് അറിയാടി. ഞാനിത് കിടക്കുവാന്നേ.
ആ ഹലോ, ഓക്കെ, എടി എനിക്കൊരു ഫോൺ വരുന്നു. ആ ഹലോ അച്ചായ, ഞാനാ കഴിഞ്ഞ ദിവസം വിളിച്ചതേ. പിന്നെ നിങ്ങളുടെ വീട്ടിൽ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന പിള്ളേർ വല്ലതും ഉണ്ടോ? ആണും പെണ്ണും? അയ്യോ,
എന്തോ ചെയ്യുന്ന പറഞ്ഞു.
എന്തിനാ വഴി തെറ്റിക്കാനാണോ?
നിങ്ങളോട് ഞാൻ മാറിയിട്ട് ഈ പരിപാടി നടത്തണം. നിങ്ങൾ നടത്തി എത്ര കല്യാണം മൊത്തം ചീറ്റിയില്ലയോ? നിങ്ങൾക്ക് ഇതിനെ വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾ പേരെ പേരുന്ന പോലെ ഇവിടെ ആകുന്ന ജോലി ചെയ്താൽ പോലെ നിങ്ങൾ എന്തിനാ നടക്കുവാ? എന്തിനാ നടക്കുവാ നിങ്ങളിങ്ങനെ?
എന്തിനാ നടക്കുവന്നോ?
നടക്കുവാ രമേശ് വെള്ളം താടി.
ഇതൊന്ന് പിടിച്ചേ, നീ ഇതൊന്ന് പിടിച്ചത്. നീ എന്തുവാടി ഇപ്പം പറഞ്ഞത്?
എന്തോ കുഴപ്പം? എന്തോ കുഴപ്പം എന്നാ? ആ
ഞാനേ ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ച് ഒരു വീട്ടിൽ വിട്ടു കഴിഞ്ഞാൽ ഭർത്താവിനെ നോക്കണം, അവന്റെ അപ്പനെ നോക്കണം, അമ്മയെ നോക്കണം, പിള്ളേരെ എല്ലാം നോക്കണം. അടി.
അങ്ങനെ നോക്കണമെന്നോ?
ആ നാല് നല്ലവാ.
നിങ്ങൾ അത്ര കെട്ടി. ആ കൊള്ളാം.
നിങ്ങൾ എന്തുവാ കാണിക്കുന്നത്? നമ്മൾ രാവിലെ മുതൽ പണിക്ക് ഒരു കുടുംബം പോലെ നിൽക്കും, ഇങ്ങനെ വഴക്കുണ്ടാകാൻ പാടുണ്ടോ?
ആഹാ, നീ കള്ളം വെപ്പിക്കുന്ന പരിപാടി നിർത്തിയില്ലോടി?
അതല്ല.
അയ്യാത്ത തീ വന്നേനല്ലേ ഇപ്പൊ.
ഒരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച്. എടി, നമ്മുടെ ആ പരിപാടി ഇല്ലായിരുന്നു ഓടി.
ആ ആ കഴിഞ്ഞ വർഷം പരിപാടിക്ക് പേര് തന്നിട്ട് പാട്ട് പാടാൻ വന്നായിരുന്നു നിശ്ചയി.
അങ്ങനല്ലേ അല്ലേ? അതിനിടയ്ക്ക് ഞാൻ ചെയ്യോട്ടെ കാര്യം ചെയ്. നമ്മുടെ നാണുവിൻ്റെ അവിടുത്തെ ആ സിന്ധുവിൻ്റെ ഒരു പെണ്ണ് വല്ലതും ഉണ്ടോ?
അത് ഞാൻ പറയാം, നീ ഇവിടെ വാ. ഈ കല്ലൊന്ന് പിടിച്ചടി,
കല്ലിനടി ഇരിക്കുവാന്നോ അവൻ?
ഈ കല്ലൊന്ന് പിടിക്കുക. കല്ല് പിടിച്ചു കഴിഞ്ഞിട്ട് പറയാം.
ആ അതവിടെ നിന്നാ പറയച്ചേ
ആ അത് പറഞ്ഞ പോലെ എനിക്ക് വേറൊരു കാര്യം കൊണ്ട് പറയാൻ, ഞാൻ ഇനി ആർക്കും പെണ്ണ് കാണിച്ചു കൊടുക്കുന്നില്ല.
ചെറുക്കനോ.
കൊടുക്കുന്നിടത്തല്ലേ എനിക്ക് അബദ്ധം ഉണ്ടാകും.
അന്നാ പരിപാടിയുടെ
കള്ളവാന്ന്.
ഞാൻ അതാ പറഞ്ഞു, ഇപ്പോഴാകുമ്പോ നമ്മൾ വെറുതെ ഇരിക്കുക, ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ റിഹേഴ്സൽ അങ്ങ് നടക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചേട്ടാ പാട്ട് വെച്ചാൽ
കഴിഞ്ഞ വട്ടം കൂട്ടാണോ
കഴിഞ്ഞ വർഷം ഞാൻ പേര് കൊടുത്തപ്പോ ഇവളാ പറഞ്ഞു കൊടുക്കണ്ടെന്ന് കിടന്ന് പറഞ്ഞു.
ആ ഞാനാണ് ഈ പറഞ്ഞത്. ചേച്ചി ഈ പ്രാവശ്യം ശരിക്കും പാടാമോ?
ശരിക്ക് പാടാം.
ശരിക്കും പാടാൻ തുടങ്ങാം. മറ്റേ ഉത്തേരാ സ്വയം വരാ അത് പാടും.
ഉത്തേരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാട രാത്രിയിൽ പോയിരുന്നു. ഉത്തര പിന്നെ ഏത് പാട്ടാടി അടുത്തോ?
ഞാനേ ചെയ് മതി ചെയ്,
ഇത് കഴിഞ്ഞ വട്ടം പാടാൻ വേണ്ടി വെച്ച് പാട്ടാ.
നമുക്ക് സമ്മാനം കിട്ടത്തി.
ആ ഈ പ്രാവശ്യം വേറെ പാട്ട് വേണം.
വേറെ പാട്ട് വേണം.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാമയ മോഹന ഗാനങ്ങൾ. എടി എടി, അത് വിശപ്പില്ല, അതെടുത്ത തിന്നരുതെന്ന് ചത്തുപോവും.
എന്തുവാ ചത്തുപോ?
ആ
ഇതിലും ഭേദം വരല്ലല്ലോ. അവിടെ ഒരു പാട്ട് കൊണ്ട് വന്നേക്കാം.
ഇന്നലെ ഒരു ഓളെ കണ്ണുറങ്ങിയില്ലേടി.
ആ നിങ്ങളെല്ലാം ഉറങ്ങാത്തെ?
അതെന്തോ ഉറങ്ങാത്തതെന്നോ?
ആ പാ കണ്ടില്ലേ?
ഞങ്ങളുടെ കൊച്ചാട്ടനെ ഒറ്റ അനാവശ്യം പറയരുത്, ഞാൻ പിന്നെ പറഞ്ഞേക്കാം കേട്ടോ.
ആ ചത്തോ? എന്നാ പറ, കൊച്ചാട്ടൻ എന്താ പറ്റി?
ഇവനോട് അവിടെ തലയ്ക്കും ഇവിടെ ഇരിക്കുന്ന ആളും ചത്തോന്നു.
ഓ എന്താ വർത്താനം വേണ്ടി?
നീ കേക്ക.
ഞാൻ എന്താ വർത്താനം വേണ്ടിയാ പറഞ്ഞത്? അന്ന് പറ.
കൊച്ചാട്ടൻ ആശുപത്രി പോയി.
ആ
ആ
ഡോക്ടർ പറഞ്ഞു, ശരീരം പരിശോധിച്ചവൻ പറഞ്ഞു രക്തത്തിൽ ഇരുമ്പിന്റെ അംശം കുറവുണ്ടെന്ന്.
അയ്യോ എന്തോ ചെയ്തു പിന്നെ?
നേരെ കൊച്ചാട്ടൻ വന്ന് അല്പം കഴിച്ചിട്ടാ വീട്ടിൽ വന്നത്. കർക്കത്തി എടുത്ത് അങ്ങ് വിഴുങ്ങാൻ നോക്കി.
ആ
ഇവിടെ രണ്ടു വടം കീറിയിട്ട് ഇപ്പം 3 3 6 കുത്തിക്കെട്ടാ ഇവിടെ.
ഓ നല്ല വർത്താനം പറഞ്ഞിട്ട് പോരാൻ വയ്യായിരുന്നു.
ഞാൻ പറഞ്ഞോന്നോ, ഞാൻ വന്നപ്പോ തിണ്ണക്കിരിപ്പുണ്ട്, കസാരയിൽ ഇങ്ങനെ ഞൊളിഞ്ഞിരിപ്പുണ്ട്.
ആഹാ
നോക്കാൻ പോയില്ല. പിന്നെ ഞാൻ പറഞ്ഞ ആ കോടാലി എടുത്ത് വിഴുങ്ങിയേക്കരെന്ന് പറഞ്ഞു. വൈകിട്ട് എനിക്ക് വിറക് കീറാനാ.
നിങ്ങൾ ആഹാരം എങ്ങനെ കഴിക്കുന്നത് അന്നേരം?
അത് ട്യൂബിൽ കൂടെ കൊടുക്കും ഞാൻ.
യൂട്യൂബിൽ കൂടോ?
യൂട്യൂബിൽ കൂടെ
ടു അവളെ പറഞ്ഞത് ശരിയല്ലയോ?
എന്തുവാ ഞാനാ?
ടു എന്ന് പറഞ്ഞാൽ നിങ്ങളെ ടു ആ ട്യൂബിൽ കൂടെ കൊടുത്തു,
ആ
ആ ഞാൻ ട്യൂബിൽ കൂടെ കൊടുത്തു.
അപ്പൊ ശരിയായി.
ആ അത്രേ പറഞ്ഞുള്ളു.
ശരിയാണ്.
പറഞ്ഞോളൂ അവള്.
ആശ്രയ കാര്യം പറഞ്ഞപ്പോളാ ഇന്നലെ പണി കഴിഞ്ഞ് ഞാൻ പോയില്ലോടി.
ആ പോയോന്ന് ആര് കണ്ടു?
ഏ
പോയി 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 പോയി.
ആ ഓയ് വീട്ടിൽ ചെന്നൊരു 10, 10:30 അത് കുന്തളിപ്പ്.
ആ നീ പോയി. നീ അത് കണ്ടോടി.
അത് ഒരു 10, 10:30 ആയി കാണും രാത്രി.
ആ
അങ്ങക്ക് ഇതാ കിടുങ്ങുവാ.
ഏ ഭൂമിയോ?
ഭൂമിയല്ലടി, ഞാൻ കിടന്നങ്ങ് കിടുങ്ങുവാ.
അയ്യോ
അപ്പൊ അണ്ണൻ എന്റെ അടുത്ത് വന്ന് ഇങ്ങനെ തൊട്ട് നോക്കി. എന്ന് പറഞ്ഞ പൊന്നെ നല്ല ചൂടുണ്ടെന്ന്.
ആ
അപ്പൊ ഏതൊരു ഓട്ടോ വിളിച്ചു പോയി. രാത്രി പിന്നെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി കിട്ടത്തില്ലല്ലോ.
ഇല്ല.
അപ്പൊ സുനിൽ എന്നെ ഓട്ടോ വിളിച്ചാൽ നോക്കിയടി, പക്ഷെ അയാൾ ഫോൺ എടുത്തില്ല.
ആ
പിന്നെ പഞ്ചാക്ഷര അണ്ണന്റെ ഓട്ടോ വിളിച്ചിട്ട്
ഞാൻ ഒന്ന് കിടന്നോട്ടെ.
ഞാനിങ്ങനെ ഇരുന്ന് പറയേണ്ടി വരത്തില്ലടി.
ആ
അപ്പൊ ഉടനെ പഞ്ചാക്ഷരന്റെ ഓട്ടോ വിളിച്ചിട്ട് അടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉണ്ടോ?
അവിടെ കൊണ്ടുപോയപ്പോ തന്നെ ഡോക്ടർ ഇഞ്ചക്ഷൻ എഴുതി തന്നു.
ആ
2 ഇഞ്ചക്ഷൻ എടുത്തു, രണ്ടിന്റെ സൂചി ഒടിഞ്ഞു വെച്ചാൽ കുത്തിയപ്പോഴത്തെ എന്തോ ചെയ്യാൻ.
ആ.
എടി 150 പണിയുണ്ട്. 75 ദിവസം നീ ഇവിടെ ഇരിക്കുമല്ലായിരുന്നോ?
ആ.
തഴമ്പ് കാണത്താ. ആ അതാ പറഞ്ഞു എഴുന്നേറ്റൊക്കെ ഒന്ന് നടക്കണം, വല്ല ഇഞ്ചക്ഷനൊക്കെ കേറണ്ടേ? ആ.